സ്വന്തം ചോരയെന്ന് നോക്കാതെ ഒരു കരുത്തൻ സഖാവിനെ കൊലയ്ക്ക് കൊടുത്തതും പോരാഞ്ഞ്, എരിഞ്ഞു തീരും മുമ്പ് കുരങ്കുത്തിയെന്ന് അധിക്ഷേപിച്ചതും പോരാഞ്ഞ്, എന്തു വില കൊടുത്തും ആ പ്രതികളെ പൂമാലയിട്ടിറക്കി സപ്രപഞ്ചമൊരുക്കാനാണ് കെട്ട തീരുമാനമെങ്കിൽ നവസഖാക്കളെ കാത്തിരുന്നോ ആത്മനാശത്തിന്റെ ചരിത്രാവർത്തനം കേരളത്തിൽ ഒരു ബംഗാൾ.
ഇന്ന് അവനെ പീസ് പീസാക്കിയിട്ട് തന്നെ കാര്യം.
അൻവർ ഷാ പാലോട്, ഇവിടെ ഇവിടെ ടി പി കേസ് പ്രതികൾക്ക് ആനുകൂല്യങ്ങളുടെ ഘോഷയാത്ര, പരോളുകളുടെ പരമാവധി, അവർ പുറത്തിറങ്ങി കാണിക്കുന്ന മര്യാദകേടുകൾ, തോന്നിവാസങ്ങളോട് കണ്ണടക്കൽ, അതിനപ്പുറം അങ്ങേയറ്റം.
എന്നെ കഷ്ടല്ലേ.
ഇതൊക്കെ കാട്ടിയാലോ ലോക്കപ്പിനകത്തിരുന്നു കൊണ്ട് അവർക്ക് അവരുടെ കൊട്ടേഷൻ മാഫിയ ബന്ധങ്ങൾ നിയന്ത്രിക്കാം, അവർക്ക് ഫോൺ യഥേഷ്ടം ഉപയോഗിക്കാം, അവർക്ക് അവർക്കവിടെ ചെയ്യാൻ കഴിയാത്ത ഒന്നുമില്ല.
എന്തായാലും ഇത് ശരിയായില്ല.
ഏറ്റവും ഒടുവിൽ അവരെ പുറത്തിറക്കി വിടാൻ വഴിവട്ട നെറികെട്ട നീക്കങ്ങൾ ഒന്നിന് പിന്നാലെ ഒന്നാകെ ആവർത്തിക്കുന്നു. സഭയിൽ സ്പീക്കർ പറയുന്നു അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, പച്ചക്കള്ളം പറയുന്നു. മുഖ്യമന്ത്രി ഒറ്റ വാക്ക് സഭയിൽ പറയാൻ വിസമ്മതിക്കുന്നു കേരളത്തോട്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
പ്രതികളെ പേടിയാണോ സി പി എമ്മിന്? അൻവർ ഷാ പാലോട്,
പാർട്ടിയെ സി പി എമ്മിനെ സംബന്ധിച്ചോ യാതൊരുവിധ ഇൻട്രസ്റ്റും ഈ വിഷയത്തിൽ, ഈ പ്രതികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത.
ഇവിടെ അല്പം കമ്മ്യൂണിസ്റ്റ് പച്ച വിളമ്പ് വേഗമായിക്കോട്ടെ.
അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നിങ്ങൾ തന്നെ പറയുന്നു, സ്പീക്കർ ഈ പറയുന്ന അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. അതെ, കാരണം ഇത് ഇരുപത്തിയാറ് തവണ കേരള നിയമസഭയിൽ ചർച്ച ചെയ്ത വിഷയമാണ്.
ആഹാ, എപ്പോ?
കേരള നിയമസഭാ ചട്ടം അൻപത്തിരണ്ട് പ്രകാരം സ്പീക്കർ കൃത്യമായിട്ടുള്ള ഈ പറയുന്ന രീതിയിൽ എന്താണ് ഇത് പാടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പോയത്.
ഇനി പത്ത് ഇനി നൂറ് തവണ സഭയിൽ അത് ചർച്ച ചെയ്തതാണെങ്കിലും പോയ പതിനഞ്ച് വർഷം കേരളം ചർച്ച ചെയ്ത ഏറ്റവും വലിയ കിരാതമായ കൊലപാതകമാണ് ടി പി ചന്ദ്രശേഖരൻ. അക്കാര്യത്തിൽ തർക്കമില്ലല്ലോ. ഇരുപത് വർഷത്തേക്ക് ഇവർക്ക് ഇളവ് അനുവദിക്കാൻ കഴിഞ്ഞുകൂടാ എന്ന് ഹൈക്കോടതി വിധിക്ക് പിന്നാലെ ഈ മര്യാദഘട്ട നീക്കങ്ങൾ രഹസ്യമായി നടക്കുന്നുണ്ടെങ്കിൽ സഭയിലേക്ക് അത് വരും.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
സാർ, മുഖ്യമന്ത്രി ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, ഇത് ഉദ്യോഗസ്ഥ പിഴവ് മാത്രമാണ്. സർക്കാർ ഇപ്പോ ഇപ്പൊ അൻവർ ഷാ പാലോട് പറയുന്ന മട്ടിൽ സർക്കാരിന് ഇതിലൊരു ഇൻട്രസ്റ്റും ഇല്ല. ആ ഉദ്യോഗസ്ഥ പിഴവ് അന്വേഷിക്കും, വേണമെങ്കിൽ ഉദ്യോഗസ്ഥരെ പുറത്താക്കും. ഒരൊറ്റ വാക്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തിനാണ് ഒളിച്ചോട്ടം?
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
ഇത് കഴിഞ്ഞ ദിവസം തന്നെ ഈ വിഷയം ഉയർന്നു വന്നപ്പോ കേരളത്തിന്റെ നിയമവകുപ്പ് മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്, വ്യക്തമാക്കിയിട്ടുണ്ട്.
ആയതിനാൽ
അങ്ങനെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാലോ അല്ലെങ്കിൽ ആരെങ്കിലും വിചാരിച്ചാലോ അങ്ങനെ ഈസി ആയിട്ടൊരു പ്രതിക്ക് റെമിഷൻ അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്ന നിയമവ്യവസ്ഥയല്ല നമ്മുടെ രാജ്യത്തുള്ളത് എന്ന് അത് നമുക്ക് എല്ലാവർക്കും അറിയാം.
വെറുതെ അതും ഇതൊന്നും പറയണ്ട കേട്ടോ.
അൻവർ ഷാ പാലോട്, അൻവർ ഷാ പാലോട്, ഇവിടെ നീതിയും നിയമവും ഉണ്ട് എന്ന് താങ്കൾ പറഞ്ഞ് പറയേണ്ട കാര്യമില്ല. ഇവിടെ പാർട്ടി കോടതിയല്ല, ഹൈക്കോടതിയാണ്.
മനസ്സിലായോ?
ആ ഹൈക്കോടതിയാണ് ഇരുപത് വർഷത്തേക്ക് ഇവർക്ക് ഈ പറഞ്ഞ ഇളവുകൾ അനുവദിച്ചു കൊടുത്തേക്കരുതെന്ന് കർശനമായ ഭാഷയിൽ പറഞ്ഞത്. അതിനുശേഷവും ആ ആ കോടതി വിധി അങ്ങനെ അങ്ങനെ നക്ഷത്രം പോലെ നിൽക്കുമ്പോൾ ഒന്നും ഒന്നും നടക്കില്ലെന്നറിഞ്ഞിട്ടും ഇവരെ മോചിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുവെങ്കിൽ ശ്രീമതി കെ കെ രമ സംശയിക്കുന്നു അത് ഈ പ്രതികളെ സുഖിപ്പിച്ചു നിർത്താനാണ്.
എനിക്കും തോന്നിയത്.
ആ പ്രതികളെ സുഖിപ്പിച്ചു നിർത്തുന്നത് എന്തിനാണ്? അവരുടെ ഏമാമന്മാരുടെ, അവരുടെ യജമാന്മാരുടെ പേരുകൾ പുറത്തു പറയാതിരിക്കാൻ സുഖിപ്പിച്ചു നിർത്തലാണ്. ഇത് മാത്രമാണോ? എത്രയെത്ര അനുഭവങ്ങളുണ്ട്. ഇതേ സ്പീക്കർ ഈ ഷാഫിയുടെ കല്യാണത്തിന് പോയ കാഴ്ച നമ്മൾ കണ്ടതല്ലേ?
കുറച്ച് മണ്ണ് വരെ തിന്നാൻ പാടില്ല നിനക്ക്.
വാദമുഖങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എപ്പോഴാ ഈ സമിതിയുടെ മുമ്പിൽ വരുമ്പോൾ മാത്രമാണ് ഇവർക്ക് എന്തെങ്കിലും
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് മുൻപ് സാർ, ഒരു ജയിൽ സൂപ്രണ്ട് ജില്ലാ പോലീസ് മേധാവിക്ക് കത്തെഴുതി എന്നുള്ള കാര്യം തർക്കമുണ്ടോ?
ആ പറയൂ.
ഈ ജയിൽ സൂപ്രണ്ട് കത്തെഴുതി എന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടോ?
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഓ, അതൊരു സർക്കാർ ഉത്തരവ് പ്രകാരം അല്ലെങ്കിൽ സർക്കാർ കത്ത് പ്രകാരം ഇത്ര എത്ര എത്രയാണ് മുന്നൂറ്റി എത്രയാണ് ഈ മുന്നൂറ്റി അറുപത്തെട്ട് തടവുകാരെ മോചിപ്പിക്കുന്നത് ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി അവരെ അവരെ തുറന്നു വിടുന്നതിന്റെ ഭാഗമായി ആ കൂട്ടത്തിൽ ഈ പ്രതികളുണ്ട്.
ഇല്ല, അത് അത് ഈ
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ഈ അണ്ണൻ സജിത്തും മുഹമ്മദ് ഷാഫിയും രജീഷും ഒക്കെ കൊടൂര കുറ്റവാളികളാണെന്ന് അറിയാത്തതാണോ ജയിൽ സൂപ്രണ്ട്?
അല്ല, ഇത് ഇപ്പോ ഒക്കെ അല്ല, ഇത് ഇത് സർക്കാര്
അത്ര നിഷ്കളങ്കനാണോ ജയിൽ സൂപ്രണ്ട്? ഇതാരോട് പറയുന്നതാണെന്നേ
ഉണ്ട ചോറിന് ഒരൽപ്പം നന്ദി കാണിച്ചു പോയി.
സർക്കാർ രണ്ട് രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സർക്കാർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് പേരുടെ അന്തേവാസികളുടെ ലിസ്റ്റ് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ലിസ്റ്റിനകത്ത് ഓൾറെഡി ഈ പറയുന്ന മൂന്ന് പ്രതികളും ഉണ്ടായിരുന്നു.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
താങ്കൾ ഈ പറഞ്ഞ സാങ്കേതികത അംഗീകരിച്ചാലോ? ഇതിന് ഈ ആനുകൂല്യത്തിന് പ്രാപ്തമാകാൻ പറ്റിയ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, സാങ്കേതിക അംഗീകരിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുക.
പത്ത് വർഷം പൂർത്തിയാക്കണം, പത്ത് വർഷം പൂർത്തിയാക്കണം, ജയിലിൽ നല്ല നടപ്പുണ്ടാകണം, ഗുരുതര ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാതിരിക്കണം.
അല്ല, നമ്മൾ അല്ല അല്ല അതെ ആ
ജയിലിൽ കിടന്നുകൊണ്ട് ഏർപ്പെടാത്ത എന്തെങ്കിലും ഗുരുതര കുറ്റകൃത്യം അൻവർ ഷാ പാലോടിന്റെ അറിവിലുണ്ടോ?
ആ സൂപ്രണ്ടിന്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് വരുന്ന ഉത്തരവിൽ ഈ പറയുന്ന എത്ര പേരാണോ അവരുടെ എല്ലാവരുടെയും റിപ്പോർട്ട് തയ്യാറാക്കി സമിതിയുടെ മുമ്പിൽ കൊടുക്കുക എന്നുള്ളതാണ്. ആ കൊടുത്തതിന് ശേഷം ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഇവർക്ക് ഈ പറയുന്ന ഹൈക്കോടതി വിധിയുണ്ട്.
സാറേ, ഹൈക്കോടതി എന്നൊരു സംവിധാനമുള്ള ജയിൽ സൂപ്രണ്ട് അറിയണ്ടേ? അൻവർ ഷാ പാലോട്, ഹൈക്കോടതി എന്നൊരു സംവിധാനം സംസ്ഥാനത്തുണ്ട് എന്ന് ജയിൽ സൂപ്രണ്ട് അറിയണ്ടേ?
അല്ല അല്ല അല്ലല്ല ഉണ്ട് ഉണ്ട് ഹൈക്കോടതി വിധി
വേലി തന്നെ വിളവ് തിന്നുന്ന കാലമാ.
എപ്പോഴാ പരിഗണിക്കുക?
സാറേ, ഹൈക്കോടതി എന്ന് പറയുന്ന ഒരു സംവിധാനം ഈ ഈ സംസ്ഥാനത്തുണ്ടെന്ന് ജയിൽ സൂപ്രണ്ട് അറിയണ്ടേ?
ഹൈക്കോടതി എപ്പോഴാ പരിഗണിക്കുക? അല്ല പറയട്ടെ, ഹൈക്കോടതിയുടെ വിധി എപ്പോഴാ പരിഗണിക്കുക?
മാസങ്ങൾക്ക് മാത്രം മുൻപ് വന്ന ഏറ്റവും നിർണായകമായ ഉത്തരവിനെ കുറിച്ച് ഈ ജയിൽ സൂപ്രണ്ടിന് അറിയണ്ടേ?
അല്ല അല്ല ഹൈക്കോടതിയുടെ വിധിയും ഹൈക്കോടതിയുടെ വിധിയും പോലീസ് റിപ്പോർട്ട് ഹാഷ്മി,
അണ്ണൻ സിജിത്തും ഈ പറയുന്നവരൊക്കെ ടി പി കേസിലെ പ്രതികളാണ് എന്ന് അറ്റ്ലീസ്റ്റ് അറിയണ്ടേ ജയിൽ സൂപ്രണ്ട്?
ഇവനിതിലെന്തോ കൈയുണ്ട്.
സർക്കാരിന് ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻട്രസ്റ്റും ഇല്ല. ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു കേസിൽ ഇതുപോലെ സർക്കാർ ഇതിനു മുമ്പ് ആൾക്കാരെ വിട്ടല്ലോ?
അൻവർ ഷാ പാലോട് ഈ പറയുന്ന സാർ, അൻവർ ഷാ പാലോട് ഈ പറയുന്ന സാങ്കേതികതയെങ്കിലും മുഖ്യമന്ത്രിക്ക് സഭയിൽ പറയാമായിരുന്നല്ലോ.
അല്ല, ഇതിനു മുമ്പ് വിട്ടോ ഹാഷ്മി?
നടന്നു തന്നെ.
അൻവർ ഷാ പാലോട് പറയുന്ന ഈ സാങ്കേതികതയില്ലേ, ഇത് ഇ പി എ കൊന്ന കാര്യം മാറ്റിവെച്ചുകൊണ്ട്, അതിനുശേഷം ഈ പ്രതികൾക്ക് ഇക്കാലം അത്രയും നൽകിയ ആനുകൂല്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട്, എ എൻ ഷംസീർ ഷാഫിയുടെ കല്യാണത്തിന് പോയത് മാറ്റിവെച്ചുകൊണ്ട്, എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഈ സാങ്കേതികത മാത്രം നിന്ന് നാല് വരി മുഖ്യമന്ത്രിക്ക് സഭയിൽ കേരളത്തോട് പറഞ്ഞൂടെ?
അല്ല, അതിന്റെ ആവശ്യമില്ല, കാരണം ഇത് എടുത്തിട്ടില്ല. ഇവിടെ ഇവിടെ ഇവിടെ
അൻവർ
നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ?
നാല് വരി മുഖ്യമന്ത്രിക്ക് സഭയിൽ കേരളത്തോട് പറഞ്ഞൂടെ? അൻവർ ഷാ എന്തേ പറയാത്തെ? പ്രതികൾക്ക് പൊള്ളും, പ്രതികൾക്ക് പൊള്ളും.
അല്ല അല്ല ഹാഷ് അല്ല, അപ്പൊ പാർട്ടിക്ക് ഈ ഈ കൊലപാതകവുമായി യാതൊരു ബന്ധവും
നിങ്ങൾ എങ്ങനെ ഗതി പിടിക്കാനാണ്?
ഒരു പങ്കുമില്ല എന്ന് ആവർത്തിക്കുകയാണ്.
ഇല്ലാന്ന് അന്ന് തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ ചെയ്തിട്ടും പറയും പാർട്ടിക്ക് ശരി ശരി പാർട്ടി ഏറ്റവും ഏറ്റവും ഒടുവിൽ വരുന്ന കോടതി ഉത്തരവിൽ പോലും പാർട്ടി നേതാവ് പ്രതിചേർക്കപ്പെട്ടാലും പറയും പാർട്ടിക്ക് ഇതുമായി ഒരു പങ്കു ഒരു ബന്ധവുമില്ല, പങ്കുമില്ല.
സർക്കാർ കൃത്യമായിട്ടുള്ള നടപടികളുമായിട്ട്. അതെ.
അതെല്ലാ കാലം പറഞ്ഞുകൊണ്ടിരിക്കും.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.